ومن أحسن قولا ممن دعا إلى الله.
بسم الله الرحمن الرحيم. سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون. سبحان الذي, ഒരുവൻ പരിശുദ്ധനായിരിക്കുന്നു. ഖലഖൽ അസ്വാജ കുല്ലഹാ, മുഴുവൻ ഇണകളെയും അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നു, അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുവൻ. മിമ്മാ തുംബിത്തുൽ അർളു, ഭൂമി മുളപ്പിക്കുന്നതിൽ നിന്നും, വമിൻ അൻഫുസിഹിം, അവരുടെ ശരീരങ്ങളിൽ നിന്നും, വമിമ്മാ ലാ യഅലമൂൻ, അവർക്ക് അറിയാത്തവകൾ എന്തെല്ലാമുണ്ടോ അവകളിൽ നിന്നും. വമിൻ കുല്ലി ശൈഇൻ ഖലഖനാ സൗജൈനി ലഅല്ലക്കും തദക്കറൂൻ. എല്ലാ വസ്തുക്കളെയും നാം ഇണകളായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ അള്ളാഹുവിന്റെ ഇണകളെന്ന യാഥാർത്ഥ്യം സസ്യങ്ങളിൽ പോലുമുണ്ട് എന്നാണ്. സുബ്ഹാനല്ലദീ, ഒരുവൻ പരിശുദ്ധനായിരിക്കുന്നു. ഖലഖൽ അസ്വാജ കുല്ലഹ, ഇണകൾ മുഴുവനെയും സൃഷ്ടിച്ചിരിക്കുന്നു. മിമ്മാ തുംബിത്തുൽ അർദ്, ഭൂമി മുളപ്പിക്കുന്നതിൽ നിന്നുമെന്ന്. സസ്യങ്ങളിലെ ഇണകളെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മിമ്മാ തുംബിത്തുൽ അർദ് എന്ന ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. വമിൻ അൻഫുസിഹിം, അവരുടെ ശരീരങ്ങളിൽ നിന്നും. അവരുടെ ശരീരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരങ്ങൾ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, നിങ്ങളെ ഒരു ശരീരത്തിൽ നിന്നും സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. വഖലഖ മിൻഹാ സൗജഹ, ആ ശരീരത്തിൽ നിന്നും അതിന്റെ ഇണകളെയും അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. ആദമിന്റെ വാരിയല്ലിൽ നിന്ന് ഹവ്വയെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു പറയുന്നു. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് അവർ അതാത് ശരീരങ്ങളിൽ നിന്നാണ് എന്നാണ്. നമ്മളിൽ നിന്നാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പിറക്കുന്നത് എന്ന് പറയുന്നത് പോലെ. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് അള്ളാഹു ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഒന്ന് സസ്യങ്ങളിലെ ഇണകൾ, മറ്റൊന്ന് നമ്മുടെ ശരീരങ്ങളിലെ ഇണകൾ. വമിമ്മാ യഅലമൂൻ, അവർക്ക് അറിയാത്ത പലതുമുണ്ട്. ആ പലതിൽ നിന്നും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുവൻ എത്രയോ പരിശുദ്ധനായിരിക്കുന്നു. സുബ്ഹാന, സുബ്ഹാന, അവൻ പരിശുദ്ധനായിരിക്കുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും അനുസരിക്കുകയും ചെയ്യാൻ കൽപ്പി പരോക്ഷമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യാസീനിന്റെ 36-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. നേരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർജീവമായ വസ്തുക്കളെ എങ്ങനെയാണ് മഴ വർഷിപ്പിച്ചുകൊണ്ട് സസ്യങ്ങൾ മുളപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പുനർജീവിപ്പിക്കുന്നത് എന്നതുപോലെ മനുഷ്യരെ മരണാനന്തരം പുനർജീവിപ്പിക്കപ്പെടും എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിട്ടതിന് ശേഷം വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നുമില്ലായ്മയിൽ നിന്നും വ്യത്യസ്തമായ ജോഡികളെ, ഇണകളെ സൃഷ്ടിക്കുന്ന അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്. ഇവന് എത്രയോ അനായാസമാണ്, എത്രയോ എളുപ്പമാണ് ഇല്ല മനുഷ്യരെ മരണാനന്തരം പുനർജീവിപ്പിക്കപ്പെടാനെന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഫഅഖ്റജ്നാ ബിഹി അസ്വാജൻ മിൻ നബാത്തിൻ ശത്താ എന്ന്, അതിലൂടെ നാം വ്യത്യസ്ത സസ്യങ്ങളെ ഇണകളായി പുറത്തു കൊണ്ടുവരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇവിടെ പറഞ്ഞ മൂന്നാമത്തെ വിഷയം മിമ്മാ ലാ യഅലമൂൻ എന്നാണ്. നമ്മുടെ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ മനുഷ്യരുടെ അറിവ് എത്താത്ത, കണ്ടെത്താത്ത ഒരുപാട് സൃഷ്ടികളുണ്ട്. നമ്മൾ അറിഞ്ഞതിനേക്കാളും എത്രയോ ഇരട്ടിയാണ് അറിയാത്ത കോടാനുകോടി മനുഷ്യർ. എന്തിനേറെ പറയണം, നമ്മുടെ ശരീരം, നമ്മുടെ ജീവിതം നിലനിർത്തുന്ന നമ്മുടെ റൂഹ് എന്ന് പറയുന്ന ആത്മാവ് എന്ന് പറയുന്ന പ്രതിഭാസത്തെ സംബന്ധിച്ച് നമുക്ക് അറിഞ്ഞിട്ടില്ല. തൊട്ടോ കണ്ടോ അറിയാൻ പറ്റിയ ഒരു സംഗതിയല്ല. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന ആത്മാവ് എന്ന് പറയുന്നത്. വയസ്അലൂനക അനിർ റൂഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ആത്മാവെന്ന് പറയുന്ന പ്രതിഭാസത്തെ സംബന്ധിച്ച് അവർ ചോദിക്കുന്നു. അവർ താങ്കളോട് ഈ ആത്മാവെന്ന് പറയുന്ന പ്രതിഭാസത്തെ സംബന്ധിച്ച് ചോദിക്കുന്നു. വയസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി. ഖുൽ, പ്രവാചകരെ അങ്ങ് പറയണം, അർ-റൂഹു ആത്മാവെന്ന് പറയുന്നത് മിൻ അംരി റബ്ബി, എന്റെ റബ്ബിന്റെ കൽപ്പനയിൽപ്പെട്ടതാണ്. എന്റെ റബ്ബിന്റെ ഒരു കൽപ്പനയാണ്, എന്റെ റബ്ബിന്റെ ഒരു ഖുദ്റത്താണ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ, താങ്കൾക്ക് നിങ്ങൾക്ക് അറിവിൽ നിന്നും അല്പം മാത്രമാണ് നൽകപ്പെട്ടിട്ടുള്ളത് എന്ന്. അപ്പൊ മനുഷ്യന്റെ അറിവ് എത്താത്ത, പൂർണ്ണമായി എത്താത്ത ഒരു സംഗതിയാണ് ആത്മാവ് എന്ന് പറയുന്നത്. വമിമ്മാ ലാ യഅലമൂൻ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ മനുഷ്യൻ അറിയാത്തത്, മനുഷ്യന്റെ അറിവുകൾ എത്തിച്ചേരാത്ത കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളതിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് സംവിധാനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത.